പരിഹരിക്കാൻ ശ്രമം നടക്കുമ്പോഴൊക്കെ വഷളായിക്കൊണ്ടിരിക്കുന്ന സംഘർഷത്തിന്റെ വാർത്തകളാണ് പലസ്തീനിൽ നിന്നും പുറത്തുവരുന്നത്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ച് മാസങ്ങൾ പിന്നിടുമ്പോൾ ഇപ്പോഴും സമാധാന അന്തരീക്ഷത്തിനായി കൊതിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. അതേസമയം ഇസ്രായേലിന്റെ വംശഹത്യയുടെ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യയിലുടനീളം പലസ്തീൻ ഐക്യദാർഢ്യ പ്രതിഷേധങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ദീർഘകാല വീക്ഷണത്തിന് വിരുദ്ധമാണ് മോദിയുടെ ഇസ്രായേലിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന മനോഭാവം. മാത്രമല്ല, സ്ത്രീയെന്നോ പിഞ്ചു കുഞ്ഞെന്നോ നോക്കാതെ കണ്ണില്ലാ ക്രൂരത കാണിക്കുന്ന ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരാണ് നമ്മുടെ രാജ്യത്തെ ഹിന്ദുത്വവാദികൾ. അതിനാൽ തന്നെ പലസ്തീനിനെ അനുകൂലിക്കുന്നവരെ കൊല്ലുമെന്ന ഭീഷണിയാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും ഹിന്ദുത്വവാദികൾ ഉയർത്തുന്നത്. ഇപ്പോഴിതാ മുഹറം ഘോഷയാത്രയ്ക്കിടെ നഗരത്തിലെ ഷിയ മുസ്ലിങ്ങൾ പലസ്തീൻ പതാകയുമായി പ്രകടനം നടത്തിയതിന് പിന്നാലെ പലസ്തീനെ അനുകൂലിക്കുന്നവരെ ആക്രമിക്കുമെന്നും കൊല്ലുമെന്നും ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു ഹിന്ദുത്വ നേതാവ്. മധ്യപ്രദേശിലെ ബജ്രംഗ് ദൾ നേതാവ് അശോക് പലിവാലാണ് ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തെരുവിൽ ഇസ്രായേൽ പതാകയുമായി പ്രകടനം നടത്തിയതിനു ശേഷമായിരുന്നു നേതാവിന്റെ ഭീഷണി. ഇതുമായി ബന്ധപ്പെട്ട് ബജ്രംഗ് ദൾ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ വിദ്വേഷ പ്രസംഗം നടത്തിയ അദ്ദേഹത്തിനെതിരെ കേസില്ലെന്ന് മാത്രമല്ല, പലിവാലിന്റെ പരാതിയിൽ 4 പേരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു പോലീസ് ചെയ്തത്. മധ്യപ്രദേശിനു പുറമെ ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിരവധി പേരാണ് പലസ്തീൻ പതാക വീശിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഈ അറസ്റ്റിനെ ചോദ്യം ചെയ്ത് നിയമവിദഗ്ധരും രാഷ്ട്രീയ നേതാക്കളുമെല്ലാം രംഗത്ത് വന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് എന്നാണ് ഇവർ ചോദിക്കുന്ന പ്രധാന ചോദ്യം. മാത്രമല്ല, തങ്ങൾക്കും സമാനമായ രീതിയിൽ പ്രതിഷേധം നടത്താൻ അനുമതി വേണമെന്ന ഹിന്ദുത്വ സംഘടനയുടെ ആവശ്യം പോലീസ് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇസ്രായേലിന്റെയും ഇന്ത്യയുടെയും പതാകയുമായി ഇവർ പ്രകടനം നടത്തുകയും ചെയ്തു. ഇതിനൊടുവിലാണ് പലസ്തീനെ പിന്തുണയ്ക്കുന്നവർ രാജ്യദ്രോഹികളാണെന്നും അത്തരക്കാരെ ആക്രമിച്ചു കൊല്ലുമെന്നും അശോക് പലിവാൾ ഭീഷണി മുഴക്കിയത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇസ്രായേലിലെ സൈനികരിൽ പോലും യുദ്ധത്തെ കണ്ണും പൂട്ടി എതിർക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു പ്രസ്താവന ഇറക്കിയതും പല ഹിന്ദുത്വവാദികളും ഇപ്പോഴും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതും. മണിപ്പൂരിലെ അക്രമത്തെക്കുറിച്ച് വാതുറക്കാൻ മാസങ്ങളോളം എടുത്ത മോദിയാണ് ഇസ്രായേലിനോട് അനുഭാവം അറിയിച്ചത്. ഇത്തരത്തിൽ അക്രമത്തെയും അക്രമികളെയും അനുകൂലിക്കുന്നവർ നമ്മുടെ രാജ്യത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഞെളിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് രാജ്യത്ത് പല നിരപരാധികളും മരിച്ചു വീഴുമ്പോഴും അനുതാപത്തിന്റെ ഒരു കണിക പോലും ഇവരുടെ മനസ്സിൽ കാണാൻ സാധിക്കാത്തത്.